Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ വാഴൂർ മണിമല ബസ് റോഡ്. വാഴൂർ മണിമല ബസ് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി വാഴൂരിനും മണിമലയ്ക്കും ഇടയ്ക്കായിട്ട് ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വീടാണ്. പത്ത് വർഷമാണ് വീടിന് പഴക്കമുള്ളത്. റബ്ബർ ആദായമുള്ള പുരയിടത്തോടു കൂടിയ മനോഹരമായ നാല് ബെഡ്റൂം വീടാണ്. ഏതാണ്ട് നൂറ്റി എൺപത് റബ്ബർ മരത്തോളം മൂന്നാം വർഷം ടാപ്പിങ്ങിൽ നിൽക്കുന്ന നല്ല ആദായമുള്ള റബ്ബറുള്ള പുരയിടമാണ്. നാല് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കിണർ വെള്ളമുണ്ട്, ബോർവെല്ലുമുണ്ട്. പഞ്ചായത്ത് ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ അതിൽ കാണുന്നത്, തൊട്ട് താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. താഴേക്ക് ചെറിയൊരു ഇറക്കമാണ്. ഈ ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റിനും നാല് ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, നല്ല സ്ട്രോങ് വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ധാരാളം മുറ്റത്തിന് ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീടൊന്ന് പെയിൻ്റ് അടിക്കാറായിട്ടുണ്ട്. ഈ താഴത്തൂടെ മറ്റൊരു റോഡ് പോകുന്നുണ്ട്, അതാണ് അതിര് വരുന്നത്. റബ്ബർ ആദായത്തോടുകൂടി നല്ലൊരു നാല് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. ഇവിടെയാണ് കിണർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ, ഇത് സൈഡ് വ്യൂ. നല്ലൊരു സിറ്റ് ഔട്ട്, വലിപ്പമുള്ളൊരു കാർ പോർച്ച്.
വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും വരുന്നത്. വളരെ വലിപ്പമുള്ളൊരു ഹാളാണ്. രണ്ടും കൂടി പോർഷൻ തിരിച്ചിട്ടുള്ള ഏതാണ്ട് ഐഡിയ കാണാം. ഇതൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അവിടെ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. നാല് ബെഡ്റൂമാണ് മൊത്തം ഉള്ളത്. ബെഡ്റൂം, അതൊരു ബെഡ്റൂം. കിച്ചൺ നല്ല വിശാലമായ കിച്ചണാണ്. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. അങ്ങോട്ട് മാറി സെക്കൻഡ് കിച്ചണുണ്ട്, സ്റ്റോറുണ്ട്. പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇവിടെ നിന്നും മണിമലയ്ക്ക് മൂന്ന് കിലോമീറ്ററും വാഴൂരിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഇതാണ് കിണറിൻ്റെ വ്യൂ. റബ്ബർ തോട്ടം ഒന്ന് കാണാം. ഇതാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ വരുന്നത്. നൂറ്റി എൺപത് മരത്തോളം ടാപ്പ് ചെയ്യുന്നു. മൂന്നാം വർഷം ടാപ്പിംഗ് ആണ്. റബ്ബറിന് ആദായമായി വരുന്നുള്ളൂ. ഇനി ഒരു പതിനഞ്ച് വർഷം കൂടി ടാപ്പ് ചെയ്ത് കറയെടുക്കാവുന്നതാണ്. അത്യാവശ്യം റബ്ബർ ആദായത്തോടു കൂടിയ മനോഹരമായ ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ കെ കെ റോഡ് വാഴൂര്, വാഴൂരിൽ നിന്നും മണിമല ബസ് റോഡ്, വാഴൂരിനും മണിമലയ്ക്കും ഇടയ്ക്കായിട്ട് വാഴൂരിൽ നിന്നുള്ള ദൂരം എട്ട് കിലോമീറ്ററും മണിമലയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും ആണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, പത്ത് വർഷം മാത്രം പഴക്കമുള്ള നാല് ബെഡ്റൂം വാർക്ക വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. റബ്ബർ ടാപ്പിങ് തുടങ്ങിയിട്ട് മൂന്ന് വർഷമാകുന്നേ ഉള്ളൂ. നല്ല റബ്ബർ ആദായമുള്ള ഒരിടമാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഈ ഒരേക്കർ മുപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലത്തിനും നാല് ബെഡ്റൂം ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വാർക്ക വീടിനും കൂടി ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.